Praise the Lord, hallelujah. Gagultha ധ്യാന കേന്ദ്രത്തിൽ വാരാന്ത്യ ധ്യാനം ഓഗസ്റ്റ് 8-ാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് തുടങ്ങി ഓഗസ്റ്റ് 10-ാം തീയതി ഞായറാഴ്ച 1 മണി വരെ വാരാന്ത്യ ധ്യാനം. കഴിഞ്ഞ വാരാന്ത്യത്തിൽ പങ്കെടുത്ത ഒരു സാക്ഷ്യം നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു.
യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. എൻ്റെ പേര് ഷെൻസി. ഞങ്ങൾ ഒല്ലൂര് പടവരാട് നിന്നാണ് വരുന്നത്. എൻ്റെ മകൾ ക്രിസ്റ്റി മേരിയയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനിവിടെ സാക്ഷ്യം പറയാൻ വന്നിരിക്കുന്നത്. ഇവിടെ ഞാൻ പ്രഗ്നൻ്റായി അഞ്ചാം മാസത്തിലെ സ്കാനിങ്ങിലാണ് ഞങ്ങൾ അറിയുന്നത് ഇവളുടെ തലയിൽ ഫ്ലൂയിഡ് കെട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലൂയിഡിൻ്റെ അളവ് കൂടുതലാണ്. അങ്ങനെ ഞങ്ങളുടെ സ്കാനിങ്ങിൽ അങ്ങനെ റിപ്പോർട്ട് വന്നു. അപ്പോൾ ആദ്യം അഞ്ചാം മാസം ഞങ്ങൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ചിലപ്പോൾ കുഴപ്പമുണ്ടാവില്ല, അടുത്ത മാസത്തെ സ്കാനിങ്ങിൽ നമുക്കൊന്നുകൂടി റീചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ആറാം മാസം ഞങ്ങൾ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ ആ ഫ്ലൂയിഡിൻ്റെ അളവ് കൂടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇങ്ങനെ വരാൻ പാടില്ല, നമുക്കൊന്നുകൂടിയും എന്താ പറയുക, എന്തെങ്കിലും വേറെ ടെസ്റ്റുകൾ, അങ്ങനത്തെ കുട്ടിയുടെ എക്കോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കാം, ഹാർട്ടിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അങ്ങനത്തെ ടെസ്റ്റുകളൊക്കെ ഞങ്ങളോട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അപ്പോൾ അങ്ങനെ ഞങ്ങൾ മനസ്സ് വിഷമിച്ചിരിക്കുമ്പോഴാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഗാഗുൽത്തയിൽ ധ്യാനത്തിന് വരുന്നത്. അങ്ങനെ ഞങ്ങളിവിടെ ഒരാഴ്ച നിന്നിട്ടുള്ള ധ്യാനം കൂടി. ധ്യാനം കൂടി കഴിഞ്ഞ് കൗൺസിലിംഗ് എല്ലാം കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരും ഞങ്ങളെ കൗൺസിൽ ചെയ്ത ബ്രദർ പറഞ്ഞു, ഒരു കുട്ടിക്കൊരു കുഴപ്പമുള്ളതായിട്ട് നമുക്ക് കാണുന്നില്ല, നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കുക. അങ്ങനെ ഞങ്ങളിവിടെ ദിവ്യകാരുണ്യ ആരാധനയിലെല്ലാം പങ്കെടുത്തു. എനിക്ക് ഒരു പ്രത്യേക ഉന്മേഷമൊക്കെ കിട്ടി. അതുവരെ എനിക്ക് ഡെലിവറിയുടെ കാര്യം ആലോചിച്ചിട്ട് എനിക്ക് ആകെ വിഷമമായിരുന്നു, പേടിയൊക്കെ ആയിരുന്നു. അതെല്ലാം എൻ്റെ മാറി കിട്ടി. അങ്ങനെ ഞങ്ങൾ പിന്നെ ഏഴാം മാസം എട്ടാം മാസമൊക്കെ ഞങ്ങൾക്ക് ഡോക്ടർ സ്കാനിങ്ങിന് എഴുതി തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ പറഞ്ഞു, ഇനി ഞങ്ങൾ സ്കാനിങ് ഒമ്പതാം മാസം മാത്രമേ ചെയ്യുന്നുള്ളൂ, ഇനി ചിലപ്പോൾ അതിൽ വീണ്ടും കൂടുതലെങ്ങാനും കാണിച്ചാൽ നമ്മുടെ മനസ്സ് ആകെ ഡെസ്പായി പോകും, അതുകൊണ്ട് നമ്മൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, ഇനി നേരെ ഒമ്പതാം മാസത്തെ സ്കാനിങ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഒമ്പതാം മാസം സ്കാൻ ചെയ്തപ്പോഴും അതിൽ ഫ്ലൂയിഡിൻ്റെ അളവ് കൂടുതൽ തന്നെയായിട്ടാണ് കണ്ടത്. അങ്ങനെ നമ്മൾ സിസേറിയൻ്റെ സമയം, എനിക്ക് സിസേറിയനായിരുന്നു. സിസേറിയൻ്റെ സമയമായപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഞാൻ അമലയിലായിരുന്നു ഡെലിവറി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇവിടെ അതിനുള്ള കുട്ടിക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ നമുക്കതിനുള്ള സജ്ജീകരണങ്ങളില്ല, അപ്പോൾ നമുക്ക് അമൃതയിലേക്ക് റെഫർ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് എല്ലാവരും പറഞ്ഞു, നമുക്ക് അമലയിൽ തന്നെ മതി, ഞങ്ങൾ പ്രാർത്ഥിച്ചപ്പോൾ കണ്ടത് ഒരു കുഴപ്പമുണ്ടാവില്ല എന്നാണ്. അങ്ങനെ ഹസ്ബൻഡ് പറഞ്ഞ് ഞങ്ങളവിടെ എഴുതി ഒപ്പിട്ട് കൊടുത്തു, ഞങ്ങൾക്ക് ഇവിടെ തന്നെ ചെയ്താൽ മതിയെന്ന്. അങ്ങനെ ഞങ്ങൾ അമലയിൽ സിസേറിയൻ ചെയ്തു. സിസേറിയൻ ചെയ്ത് ഡോക്ടർ ആദ്യം കുട്ടീനെ പുറത്തേക്ക് എടുത്ത വഴിക്ക് ഡോക്ടർ പറഞ്ഞത് കുട്ടിക്കൊന്നും ലാസ്റ്റ് സ്കാനിങ്ങിൽ കുട്ടിയുടെ തലയിലുള്ള ഫ്ലൂയിഡിൻ്റെ അളവ് ഭയങ്കര കൂടുതലായിരുന്നു. അപ്പോൾ ഹൈഡ്രോസെഫാലിസ് ആണ് കുട്ടിക്കെന്ന് ഞങ്ങൾക്ക് ലാസ്റ്റ് സ്കാനിങ്ങിൽ ഞങ്ങൾക്ക് ഡോക്ടർ റിപ്പോർട്ട് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സിസേറിയൻ കഴിഞ്ഞ് ഡോക്ടർ കുട്ടീനെ കയ്യിലെടുത്തപ്പോൾ ഡോക്ടർ ആദ്യം പറഞ്ഞത് ഈ കുട്ടിക്കൊരു കുഴപ്പവും കാണുന്നില്ലല്ലോ എന്നായിരുന്നു. അങ്ങനെ കുട്ടീനെ നേരെ NICUലേക്ക് കൊണ്ടുപോയി. അവർ NICUയിൽ കൊണ്ടുപോയി അവർ വീണ്ടും കുട്ടിയുടെ സ്കാൻ ചെയ്ത് നോക്കി. സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ ശരിക്കും നോർമലായിട്ട് ഉണ്ടാവേണ്ട ഫ്ലൂയിഡിനേറ്റും ഒരു 2 ഇതാണ് കുട്ടിക്ക് കൂടുതലായിട്ട് കണ്ടുള്ളൂ. എന്നാൽ അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്നാലും കുട്ടിയുടെ തലയിൽ ഫ്ലൂയിഡ് ഉണ്ട്, അപ്പോൾ നിങ്ങൾ ഇപ്പോൾ എമർജൻസി ആയിട്ട് അമൃതയിലേക്ക് പോകണ്ട, ഒരു മാസം കഴിയുമ്പോൾ നിങ്ങൾ കുട്ടീനെയും കൊണ്ട് അമൃതയിലേക്ക് പോകണം. അവിടെ സുഹാസ് എന്ന് പറഞ്ഞൊരു ഡോക്ടർ, നമ്മൾ ന്യൂറോ സർജനാണ്, ആളെ നമുക്ക് കാണിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരു മാസം കഴിഞ്ഞ് ഞങ്ങൾ വിചാരിച്ചു ഇവളെന്നെ അമൃതയിലേക്ക് കൊണ്ടുപോകണേറ്റ് മുമ്പ് ഇവളുടെ മാമോദീസ നടത്തണം, എന്തുണ്ടെങ്കിലും മാമോദീസ കഴിഞ്ഞിട്ട് ഇനി നമ്മളത് തുടങ്ങുള്ളൂ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവളുടെ മാമോദീസ നടത്തി ഞങ്ങൾ അമൃതയിൽ പോയി അവിടെ MRI ചെയ്തു. MRI ചെയ്തപ്പോഴും ഇവളുടെ തലയിൽ ഫ്ലൂയിഡിൻ്റെ അളവ് കൂടുതലായിട്ടാണ് കണ്ടത്. അമൃതയിൽ പോയി അവിടെ MRI ചെയ്തു. MRI ചെയ്തപ്പോഴും അതിൽ ഫ്ലൂയിഡിൻ്റെ അളവ് കൂടുതൽ തന്നെയായിരുന്നു. പക്ഷേ അപ്പോൾ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു, എൻ്റെ പഴയ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ടുകൾ അന്ന് ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല, ഉണ്ണീരിനെ മാത്രമാണ് ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ഡോക്ടർ പറഞ്ഞു ആ റിപ്പോർട്ടുമായിട്ട് അടുത്ത ആഴ്ച വീണ്ടും വരാൻ പറഞ്ഞു. ഞങ്ങൾ അടുത്ത ആഴ്ച പിറ്റത്തെ ആഴ്ച വീണ്ടും ഉണ്ണീനെയും കൊണ്ട് ഉണ്ണീനെയും ആ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ടും എല്ലാം ആയിട്ട് ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടർക്ക് ആകെ ആ റിപ്പോർട്ടുകളും അതും തമ്മിലൊരു മാച്ചില്ല. അപ്പോൾ ഡോക്ടർ കുറച്ച് നേരം മിണ്ടാണ്ടിരുന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ അടുത്ത ആഴ്ച വായോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ വിട്ടു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇനി അടുത്തത് ഇനി ഡോക്ടർ സർജറിയുടെ കാര്യമായിരിക്കും പറയാൻ പോണത്, നമുക്ക് എന്തായാലും ഗാഗുൽത്തയിൽ പോയി ധ്യാനം കൂടിയിട്ട് ഇനി നമ്മൾ പോകണുള്ളൂ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിവിടെ ഒരാഴ്ച ധ്യാനത്തിന് വന്നു. അപ്പോൾ അവൾക്ക് 2 മാസമായിരുന്നു. 2 മാസമായി ഇവളതിനെ കൊണ്ട് ഞാൻ അവിടെ ധ്യാനത്തിന് വന്നു. ഇവിടെ ദിവ്യകാരുണ്യ ആരാധനയിൽ അച്ഛന് ഇവളുടെ ആ കുഞ്ഞു കയ്യിൽ അത് അരുളിക്കൊക്കെ എടുത്ത് വെച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് ഇവിടെ കൗൺസിലിംഗ് ഉണ്ടായിരുന്നു. കൗൺസിലിങ്ങിന് ഹസ്ബൻഡിനെ കൗൺസിൽ ചെയ്ത ബ്രദർ പറഞ്ഞു, ഉണ്ണിക്കൊരു കുഴപ്പമുള്ളതായിട്ട് കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ ബ്രദർ പറഞ്ഞു, ദൈവത്തിനോട് ആളൊരു അടയാളം ചോദിച്ചു. അന്ന് എൻ്റെ മോള് നല്ല ഉറക്കമായിരുന്നു. ഹസ്ബൻഡിൻ്റെ കയ്യിൽ കിടന്ന് മോള് ഉറങ്ങുമായിരുന്നു. ഈ കുട്ടിക്കൊരു കുഴപ്പമില്ല എന്നുള്ളതിന് ഒരു തെളിവ് ആൾ ചോദിച്ച് പ്രാർത്ഥിച്ചിട്ട് ആളെൻ്റെ മോളുടെ മേൽ കൈവച്ചതും ഇവള് പെട്ടെന്ന് ഒരു ഉറക്കത്തിൽ തന്നെ എന്തോ ഒരു സൗണ്ട് ഉണ്ടായി, ഒരു പ്രത്യേക സൗണ്ട് ഉണ്ടാക്കി അവൾ അങ്ങനെ കിടന്നുറങ്ങി.
അത് കഴിഞ്ഞ് പിന്നെ ഒരു ആൾക്കും എൻ്റെ ഹസ്ബൻഡിനും എന്തോ ആകെ കൈമിലൊക്കെ അവരുടെ രോമങ്ങളൊക്കെ എഴുന്നേറ്റ് നിന്നൊരു പ്രത്യേക ഒരു ഫീലിങ് അവർക്ക് രണ്ടുപേർക്കും ഉണ്ടായി. അത് കഴിഞ്ഞ് ഞങ്ങൾ അപ്പോൾ ബ്രദർ പറഞ്ഞു, നിങ്ങൾ നന്നായി പ്രാർത്ഥിച്ചോ, കുട്ടിക്ക് സർജറി ഒന്നും വേണ്ടി വരില്ല, അങ്ങനെ പറഞ്ഞ് ഞങ്ങളെ വീട്ടിലേക്ക് വിട്ടു. അങ്ങനെ ഞങ്ങൾ ഒരാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഇനി സർജറി എന്തെങ്കിലും പറയുകയാണെങ്കിൽ നമ്മൾ സെക്കൻഡ് ഒപ്പീനിയൻ വേറൊരു ഡോക്ടറെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ വേറൊരു ഡോക്ടറെ കാണിച്ചു. ഞങ്ങൾ ആ ഡോക്ടറെ കാണിച്ച് അവിടെ ആ ഡോക്ടർ പറഞ്ഞ ടെസ്റ്റുകളെല്ലാം ചെയ്തു. എല്ലാം ടെസ്റ്റുകൾ ചെയ്ത് നോക്കിയപ്പോൾ കുട്ടിക്ക് കണ്ണിലെ പ്രഷർ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, അപ്പം ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ബ്രദർ പറഞ്ഞു ഞങ്ങളുടെ കുഞ്ഞിനൊരു കുഴപ്പമില്ല, സർജറി വേണ്ടി വരില്ല എന്നുള്ളത്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, ഇതൊരു ഡോക്ടറുടെ നാവിൽ നിന്ന് ഞങ്ങൾക്ക് കേൾക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ച പോലെ തന്നെ ഞങ്ങൾ അവിടെ ചെന്ന് ആ റിപ്പോർട്ടുകളെല്ലാം കണ്ടപ്പോൾ ആ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു, ഈ കുട്ടിക്ക് സർജറിയുടെ ഒരു ആവശ്യമില്ല, ഈ കുട്ടിക്ക് സർജറി ആൾ ചെയ്യില്ല, നിങ്ങൾ വേറെ എവിടെയെങ്കിലും കൊണ്ട് കാണിച്ചോ, പക്ഷേ ഇവിടെ എന്തായാലും കുട്ടിക്ക് തലയിൽ പ്രഷർ ഇല്ല, പ്രഷർ ഭയങ്കര കുറവാണ്, അങ്ങനെയുള്ളൊരു കുട്ടിക്ക് നമ്മൾ സർജറി ചെയ്തിട്ടൊരു കാര്യം ഉണ്ടാവില്ല, അതുകൊണ്ട് ഈ കുട്ടിക്ക് സർജറി ഒന്നും വേണ്ട, അങ്ങനെ ഞങ്ങളോട് പറഞ്ഞത്. ഡോക്ടറിൻ്റെ റൂമിൽ നിന്ന് ഞങ്ങൾ പിന്നെയും പിന്നെയും ഡോക്ടറോട് സംശയങ്ങൾ ചോദിച്ചപ്പോൾ ഡോക്ടർക്ക് ദേഷ്യം വന്നു. പക്ഷേ ഞങ്ങൾക്ക് ഡോക്ടറുടെ റൂമിൽ നിന്ന് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയത് ഭയങ്കര സന്തോഷമായിട്ടാണ്. കാരണം ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ് അതൊരു ഡോക്ടറുടെ നാവിൽ നിന്ന് കേൾക്കണം എന്നുള്ളത്. അങ്ങനെ ആ ഡോക്ടർ ഞങ്ങളുടെ അടുത്ത് ഞങ്ങൾക്ക് ഉറപ്പ് തന്നു, ഞങ്ങളുടെ മോൾക്കൊരു കുഴപ്പമില്ല എന്നുള്ളത്. അങ്ങനെ ഹൈഡ്രോസെഫാലിസ് എന്നുള്ള കണ്ടീഷനായിരുന്നു എൻ്റെ മോൾക്ക്. ഇപ്പോൾ ഇവൾക്ക് 2 വയസ്സായി. ഇവൾക്ക് തലയ്ക്ക് പിന്നെ വലിപ്പം വെച്ചിട്ടില്ല. ജനിച്ചപ്പോൾ ഒരു ചെറിയ കൂടുതലായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതല്ലാണ്ട് പിന്നെ അവളുടെ തലയിൽ ഒരു വലിപ്പ വ്യത്യാസം ഒന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ പിന്നെയും ഡോക്ടറോട് ചോദിച്ചു, ഒരു MRIയും കൂടി നമുക്ക് ചെയ്യാമെന്ന്. പക്ഷെ ഡോക്ടർ പറഞ്ഞു ഇനി കുട്ടിക്ക് ഒരു MRI ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളത്. അങ്ങനെ ഇപ്പോൾ ഇവൾക്ക് 2 വയസ്സായി. ഇവള് എല്ലാ കുട്ടികളുടെ പോലെ വർത്തമാനം പറയുന്നുണ്ട്, നടക്കുന്നുണ്ട്, എല്ലാം ഉഷാറായിട്ട് ചെയ്യുന്നുണ്ട്. ദൈവത്തിന് നന്ദി. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിന് ഗാഗുൽത്തനാഥനെ ഒരുപാട് നന്ദി.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ വാരാന്ത്യത്തിൽ പങ്കെടുത്ത ഈ മക്കളുടെ ജീവിതത്തിൽ വല്ല അത്ഭുതം ചെയ്ത പോലെ തീർച്ചയായിട്ടും നിങ്ങൾ പ്രാർത്ഥിച്ച് കടന്നു വരണം. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് അത്ഭുതം ചെയ്യും. നിങ്ങൾ മറ്റു മക്കളുമായി ഈ രജിസ്റ്റർ നടത്താൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മറക്കരുത്. ധ്യാനത്തിൽ വരണം. ഒരുമിച്ച് അനുഗ്രഹം പ്രാപിക്കുവാൻ ദൈവം എല്ലാവരും പ്രത്യേകം ക്ഷണിക്കുന്നു.